അല്ലെങ്കിൽ ഇങ്ങനെ കൊലവിളി നടന്നുകൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരണം. ഇനി മേലിൽ ഒരു അമ്മ ഇങ്ങനെ കരയരുത്. കേരളം ഒട്ടുക്ക് എത്രയോ അമ്മമാരിങ്ങനെ കരയുന്നുണ്ട്. ഇനി ഇതിനിടയാക്കാതിരിക്കണമെങ്കിൽ നിയമത്തിൽ ഭേദഗതി വരുത്തണം. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കുറയ്ക്കണം. രക്ഷിതാക്കളെ ശിക്ഷിക്കാൻ അവർക്ക് അവകാശം ഉണ്ടാകണം. രക്ഷിതാക്കൾക്ക് ബാലനിയമത്തിൽ വ്യതിയാനം വരണം. അങ്ങനെ എല്ലാ നിയമത്തിലും മാറ്റം വന്നെങ്കിലേ കേരളം ഇനി മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ നീ എന്ത് ചെയ്താലും ആർക്കും ഒരു ഭയവുമില്ല, ശിക്ഷ കിട്ടത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും എന്തും ചെയ്യും. അതിനൊരു മാറ്റം വരണം. അതുകൊണ്ട് നിയമത്തിൽ ഭേദഗതി വരുത്തി ശരിയായിട്ടുള്ള ശിക്ഷ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കണം. ഇതിനകത്ത് രാഷ്ട്രീയക്കാരുടെ എന്തോ സഹായം ഉണ്ടാകാൻ പാടില്ല. ആരെയും ഈ കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയക്കാരും സഹായിക്കാൻ പാടില്ല. ജാതി മതവും നോക്കാതെ അതിനെ രാഷ്ട്രീയക്കാർ ഇതിന് ഇറങ്ങി തിരിച്ച് ഗവൺമെൻറ് ആണെങ്കിലും കൊള്ളാം, കോടതി ആണെങ്കിലും കൊള്ളാം, ആരാന്നേലും കൊള്ളാം, ഇതിന് വേണമെന്ന് പ്രതിവിധി ചെയ്താൽ ഇവരെ നീതി കൊടുക്കണം. എല്ലാവർക്കും കൊല നടന്നിടത്തൊക്കെ നീതി കിട്ടണം. കൊല നടന്ന എത്രയോ വീടുകളുണ്ട്, അവിടെയൊക്കെ നീതി കിട്ടണം. അത് അഡൾട്ട്സിനാന്നേലും കൊള്ളാം, ചെറിയ കുട്ടികൾക്കാന്നേലും കൊള്ളാം, എല്ലാവർക്കും നീതി കിട്ടണം. അതിന് ഇവിടുത്തെ മദ്യവും മയക്കുമരുന്നും സിഗരറ്റ് ഇതൊക്കെ നിരോധിച്ചിട്ട് ഗവൺമെൻറ് ഈ ഭാഗ്യക്കുറി കൊണ്ടും മദ്യം കൊണ്ടും ശമ്പളവും പെൻഷനും കൊടുക്കാതെ ശരിയായ രീതിയിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ജീവിക്കാൻ മനുഷ്യരെ പഠിപ്പിക്കണം. അതാ വേണ്ടുന്നത്. ഈ ഭാഗ്യക്കുറി കൊണ്ട് എത്ര പേരാണ് നോക്കിയിരുന്നേ ആത്മഹത്യ ചെയ്യുന്നത്? എന്ന് ഈ മദ്യം ഉപയോഗിച്ച് എത്ര നാളുണ്ട് ഞാൻ ആ ചിന്നമ്മ ടീച്ചറിൻ്റെ കൂടെ ഒക്കെ നടന്നതാ, മദ്യം നിരോധിക്കണം മദ്യം നിരോധിക്കണം എന്ന് പറഞ്ഞാൽ ആര് നിരോധിച്ചു? ഇതല്ലേ നമ്മുടെ വരുമാനം, വേറൊന്നും വരുമാനം ഇല്ലല്ലോ. പിന്നെ കൊല നടക്കുന്നതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.